വില്ലേജ് ഓഫീസർ ഇല്ലാതായിട്ട് മാസങ്ങൾ പിന്നിട്ടു. ജനങ്ങൾ ദുരിതത്തിൽ. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ആളൂർ വില്ലേജിൽ ഓഫീസർ ഇല്ലാതായിട്ട് 2 മാസം പിന്നിട്ടു. വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിലെത്തുന്ന ജനങ്ങൾ വലയുന്നു. പഞ്ചായത്തിൽ കണ്ടാണശ്ശേരി, ആളൂർ എന്നീ രണ്ട് വില്ലേജുകളാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ സംവിധാനം വഴി സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുമെങ്കിലും സാധാരണക്കാരായ ആളുകൾ ഇപ്പോഴും ഓഫീസിൽ നേരിട്ടെത്തിയാണ് ആവശ്യങ്ങൾ നിറവേറ്റുന്നത്. ആളൂർ വില്ലേജിൽ ഓഫീസർ ഇല്ലാതായിട്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും റവന്യൂ വകുപ്പ് അധികൃതരുടെ നിസ്സംഗത തുടരുകയാണ്. ഓഗസ്റ്റ് 8-നാണ് ആളൂരിലെ വില്ലേജ് ഓഫീസർ തൃശൂർ താലൂക്കിലേക്ക് സ്ഥലം മാറ്റം കിട്ടി മാറിപ്പോയത്. പിന്നീട് പാവറട്ടി സ്വദേശിയെ ആളൂർ വില്ലേജ് ഓഫീസറായി ചുമതല നൽകിയെങ്കിലും താലൂക്ക് ഓഫീസിലെത്തി ചാർജ് എടുത്ത ശേഷം ലീവിൽ പ്രവേശിക്കുകയായിരുന്നു. അസുഖം ബാധിച്ചതിനെ തുടർന്നാണ് ചാർജെടുത്ത ഓഫീസർ അവധിയിൽ പ്രവേശിച്ചത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ പ്രതിദിനം 25ഓളം അപേക്ഷകൾ നേരിട്ടും ഓൺലൈനായും എത്തുന്ന വില്ലേജിൽ 2 മാസത്തിലേറെയായി നാഥനില്ലാത്ത സ്ഥിതിയാണുള്ളത്. വിവിധ വില്ലേജ് ഓഫീസർമാർക്ക് മാറി മാറി ചുമതല കൊടുക്കുന്നുണ്ടെങ്കിലും പലരും ഓഫീസിൽ എത്തുന്നതുപോലുമില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. റവന്യൂ വകുപ്പിന്റെ നിസ്സംഗതയെ തുടർന്ന് പഞ്ചായത്ത് നിവാസികൾ RDO ഉൾപ്പെടെയുള്ളവർക്ക് പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ആളൂരിലേക്ക് ഒരു വില്ലേജ് ഓഫീസർ ഇനി എന്നെത്തുമെന്ന ജനങ്ങളുടെ ചോദ്യത്തിന് ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് അധികാരികൾ മറുപടി പറയേണ്ടതുണ്ട്.